ലൈംഗികാരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. സ്ത്രീകളെ സമൂഹമാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തതിനും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ അയച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Crime branch Thiruvananthapuram range D Y S P C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. ടി വി പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, അസാധാരണമായൊരു വാർത്താക്കുറിപ്പായിട്ടാണ് ഈ വിവരം ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പോലീസ് ഗൗരവമായി തന്നെ ഈ കേസിനെ പരിഗണിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ കോൺഗ്രസും കോൺഗ്രസിലെ നേതാക്കളും അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് കേസില്ലല്ലോ, എഫ് I R ഇല്ലല്ലോ, എഫ് I R ഇല്ലല്ലോ എന്നാണ്. എഫ് I R വരുന്നു, കേസ് വരുന്നു. എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ടി വി പ്രസാദ്?
അരുൺ, ഇന്ന് മുഖ്യമന്ത്രിയുടെ പച്ചക്കൊടിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയായിരുന്നു പോലീസിന്റെ നിർണായക നീക്കമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് മണിക്കൂർ രണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരു അസാധാരണ വാർത്താക്കുറിപ്പിലൂടെ അത് മാധ്യമങ്ങളെ അറിയിക്കുകയുമായിരുന്നു പോലീസ്. അരുൺ, അതൊന്ന് പെട്ടെന്ന് വായിക്കാം, ചെറിയ വാർത്താക്കുറിപ്പാണ്. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു എന്ന തലി തലക്കെട്ടോടുകൂടിയാണ് ഈ വാർത്താക്കുറിപ്പ്. പാലക്കാട്ട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സ്ത്രീകളെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തും സ്ത്രീകൾക്ക് മാനസിക വേദന ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ അയച്ചും ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ വകുപ്പുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ വിഷയത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ പരിശോധിച്ചതിൽ നിന്നും അവ കോഗ്നിസിബിൾ ഒഫൻസിൽ പെടുന്നതാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം നേരത്തെ അരുൺ പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് അന്വേഷണ ചുമതല. ഇതൊരു കോഗ്നിസിബിൾ ഒഫൻസ് ആണ്. അതായത് പരാതി കിട്ടിയാൽ ഉടനെ കേസെടുക്കേണ്ടത്, അതല്ലെങ്കിൽ പലപ്പോഴും പരാതി തന്നെ ആവശ്യമില്ലാത്ത നിലയിൽ കേസെടുക്കേണ്ടത്. അത്രയും ഗൗരവമുള്ള കേസായി വരുന്നു. മാത്രമല്ല അരുൺ, വരുന്ന ദിവസങ്ങളിൽ പരാതികൾ, അതായത് ഇരകൾ പരാതി നൽകാൻ തയ്യാറായി എന്ന വിവരമുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വലിയ കുടുക്കിലേക്കാണ് പോകുന്നത്. ചുരുക്കത്തിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് ഗുരുതര സ്വഭാവമുള്ള ക്രിമിനൽ പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ നിർണായക നീക്കമുണ്ടായതും രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുന്നതും. അരുൺ,
അതായത് ടി വി പ്രസാദിന് കേസില്ല, എഫ് I R ഇല്ല എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ കഴിയില്ല.
ഒരിക്കലുമില്ല അരുൺ. കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. രജിസ്റ്റർ ചെയ്തു എന്ന് മാത്രമല്ല, അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് പോലീസിന്റെ വാർത്താക്കുറിപ്പ്. പ്രമാദമായ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരിക്കൽ പോലും ഇങ്ങനെ വാർത്താക്കുറിപ്പിറക്കി അത് ആളുകളെ അറിയിക്കുന്ന ഒരു രീതിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു അസാധാരണ വാർത്താക്കുറിപ്പാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ പരാതി എവിടെ, കേസ് എവിടെ, എഫ് I R എവിടെ എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്കാണ് പോലീസ് എഫ് I R register ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിൽ ഈ പറയുന്ന പീഡനത്തിനിരയായ കുട്ടികളുടെ പരാതി പോലീസിന് ലഭിക്കുകയാണെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് ഇതിന്റെ അന്വേഷണം പോകും എന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസ് കൂടുതൽ പ്രതി പ്രതിരോധത്തിലാകുന്നു, പ്രതിസന്ധിയിലാകുന്നു. വി ഡി സതീശൻ മറുപടി പറയേണ്ടി വരും, ഒപ്പം കോൺഗ്രസ് നേതാക്കളും. Arun.
Thank you. T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ടി വി പ്രസാദ് പറഞ്ഞതുപോലെ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ഏതെങ്കിലും തരത്തിൽ മൊഴികൾ പോലീസിന് ഇവർ നൽകിയാൽ തീർച്ചയായിട്ടും കേസ് മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുകയും ചെയ്യും. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ ഇതുപോലൊരു എം എൽ എക്ക് ഇങ്ങനെയൊരു കേസോ ഇങ്ങനെയൊരു ആരോപണമോ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതേപോലെ ഇതേ രീതിയിൽ ആരോപണങ്ങൾ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. ഗർഭഛിദ്രമടക്കം നിർബന്ധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുക.